ഹായ്, ഇന്നലെ റിലീസായ പ്രധാനപ്പെട്ട രണ്ട് മലയാള സിനിമകൾ, ഒന്ന് പൃഥ്വിരാജിന്റെ vilayathbhudha, മറ്റൊന്ന് eko. ഈ രണ്ട് സിനിമകളും തിയേറ്ററുകളിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, ഏതാണ് മികച്ച സിനിമ? തീർച്ചയായും ഞാൻ ഇന്നലെ eko എന്ന സിനിമ കണ്ടിരുന്നു, അതിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. ഗംഭീരമായ ഒരു സിനിമ, മികച്ച വിജയം നേടുമെന്ന് ഉറപ്പാണ്. vilayathbhudha എനിക്ക് കാണാൻ സാധിച്ചില്ല. മികച്ച അഭിപ്രായം തന്നെയാണ് ആ സിനിമയ്ക്കും വരുന്നത്. അതായത് ഗംഭീരമായിട്ടുള്ള ഒരു റിപ്പോർട്ടല്ല, ഭേദപ്പെട്ട റിപ്പോർട്ട് ആ സിനിമയ്ക്കും വരുന്നുണ്ട്. ആദ്യ ദിവസം പൃഥ്വിരാജിന്റെ സിനിമ തന്നെയാണ് കളക്ഷനിൽ മുൻപിൽ. അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, അതങ്ങനെ വരികയുള്ളൂ എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. വലിയ രീതിയിൽ പബ്ലിസിറ്റി ഉള്ള ഒരു സിനിമയായിരുന്നു. പക്ഷേ eko എന്ന സിനിമയ്ക്ക് വലിയ പബ്ലിസിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. കിഷ്കിന്ധാകാണ്ഡം എന്ന ഒരു സിനിമ മാത്രമാണ് അവരുടെ പരസ്യം. ആദ്യ ഷോയ്ക്കെല്ലാം ആള് കുറവായിരുന്നു എങ്കിലും eko നൈറ്റ് ഷോയിലെല്ലാം അടിച്ചു കയറുന്ന ഒരു കാഴ്ച. ഇന്നലെ ഭേദപ്പെട്ട കളക്ഷൻ eko നേടുകയുണ്ടായി. വിലായത്ത് ബുദ്ധയെ അപേക്ഷിച്ച് കളക്ഷൻ കുറവായിരുന്നു എങ്കിലും അത്യാവശ്യം കളക്ഷൻ eko നേടുകയുണ്ടായി. ഒരു കോടിക്കടുത്ത് ആദ്യ ദിവസം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തു. എന്നാൽ ഒന്നര കോടിയോളമാണ് പൃഥ്വിരാജിന്റെ വിലായത്ത് ബുദ്ധിയുടെ കളക്ഷൻ ആദ്യ ദിവസത്തെ. പക്ഷേ ഇന്ന് സംഗതി മാറിയിരിക്കുന്നു. ബുക്ക് my show എടുത്തു നോക്കുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു മാറ്റമാണ് കണ്ടുവരുന്നത്. അതായത് ഇപ്പോൾ മണിക്കൂറിൽ ആയിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് വിലായത്ത് ബുദ്ധയ്ക്ക് വിറ്റുപോകുന്നതെങ്കിൽ അയ്യായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് eko എന്ന സിനിമ ബുക്ക് my ഷോയിലൂടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് അഞ്ചിരട്ടിയോളം മാറ്റം. വമ്പൻ വിജയമാണ് eko എന്ന സിനിമ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും മൗത്ത് പബ്ലിസിറ്റിയിലൂടെ സിനിമ മികച്ചതാണ് എന്ന് മനസ്സിലാക്കി ഇപ്പോൾ തിയേറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വമ്പൻ വിജയം eko എന്ന സിനിമ സ്വന്തമാക്കുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുന്നു. അതുപോലെ തന്നെ വിലായത്ത് ബുദ്ധിയും അത്യാവശ്യം കളക്ഷൻ നേടിയെടുക്കും എന്ന് തന്നെയാണ് കളക്ഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് സിനിമകളും വലിയ വിജയമായി മാറട്ടെ, വമ്പൻ കളക്ഷനും നേടിയെടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഇപ്പോൾ കളക്ഷനിൽ മുന്നിട്ട് നിൽക്കുന്നത് eko എന്ന സിനിമ തന്നെയാണ്. കാത്തിരിക്കാം നമ്മൾക്ക് വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും എന്നറിയാൻ. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.